Hi guys, welcome back to Jilzworld. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് മില്ലിൽ കൊണ്ടുപോവാതെയും അതേപോലെ തന്നെ വെയിലത്ത് ഉണക്കാതെയും നമ്മുടെ വീട്ടിലുള്ള തേങ്ങ മൊത്തമായിട്ട് നമുക്ക് വെളിച്ചെണ്ണയാക്കി മാറ്റാവുന്നതാണ്. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മാത്രമേ ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് കൂടുതലുള്ളവർക്കും ഇതുപോലെ തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് രണ്ട് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി നമ്മുടെ വീട്ടിൽ പൊട്ടിച്ച സമയത്ത് കേട് വന്ന തേങ്ങയാണെങ്കിൽ അതൊന്നും കളയേണ്ട ആവശ്യമില്ല. അതൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് ഇതേപോലെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് തേങ്ങയും നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിൽ ഇനി സ്പേസ് ഉണ്ട്, നമുക്ക് കൂടുതലായിട്ട് അതിലിട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് മാത്രം ഉണ്ടാക്കി കാണിക്കുന്നത് കാരണം രണ്ട് തേങ്ങ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് ഒരു വിസിലടുപ്പിക്കണം. ആ വിസിലടുപ്പിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്കത് ചിരകാതെ തന്നെ നമുക്ക് എടുക്കാവുന്നതാണ്. അതിൽ നിന്ന് ചിരട്ടയിൽ നിന്ന് വേറിട്ട് കിട്ടുന്നതാണ്. ഇപ്പൊ ഞാൻ ഒരു വിസിലടുപ്പിക്കാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ വിസിലടിച്ചതിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ കിടക്കുന്നുണ്ട്. അത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ചൂടാറാനായിട്ട് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തന്നെ ചൂടാറൊന്നും വേണ്ട. അതിന് മുന്നേ തന്നെ നമുക്കത് പൊട്ടിച്ചതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞ് നമുക്ക് പൂണ്ടെടുക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നാളികേരം ചിരകാതെ തന്നെ അതേപോലെ തന്നെ മഴക്കാലത്ത് നമുക്ക് ഇതേപോലെ തന്നെ ചെയ്യാവുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണയ്ക്ക് നല്ല വില കൂടിയ സമയത്ത് നമുക്ക് തേങ്ങയൊന്നും നമുക്ക് കേടുവരുത്തി കളയേണ്ടതായിട്ടില്ല. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുപോകാതെ തന്നെ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇനി അതൊന്ന് നമുക്കൊന്ന് പൂണ്ടെടുക്കണം. നമുക്ക് പെട്ടെന്ന് തന്നെ ചിരട്ടയിൽ നിന്ന് വിട്ടു വരുന്നതായിട്ട് കാണാം. അതേപോലെ പൂണ്ടെടുത്തതിന് ശേഷം ചെറിയ പീസസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. നല്ല ചെറിയ പീസസ് ആവണമെന്നൊന്നുമില്ല, നമ്മുടെ മിക്സർ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷമാണ് നമ്മൾ പാല് പിഴിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതേപോലെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഈ കുക്കറിലിട്ട് വേവിച്ചത് കാരണം, വിസിലടുപ്പിച്ചത് കാരണം പെട്ടെന്ന് തന്നെ അത് വിട്ട് കിട്ടുന്നതാണ്. അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കാതെ തന്നെ കൈ വേദനിക്കാതെ തന്നെ നമുക്ക് ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതിനുശേഷം മിക്സർ ജാറിലിട്ടിട്ടൊന്ന് നന്നായി ക്രഷ് ചെയ്തെടുക്കണം. ഈ സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടതില്ല. ഇപ്പോൾ ചെറിയ പീസസ് ഒക്കെ ഇരുന്നാലും കുഴപ്പമില്ല. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. നമുക്കതിൻ്റെ പാലാണ് ആവശ്യമായിട്ടുള്ളത്. പാല് പിഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ അരച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ക്രഷ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുഴുവനായിട്ട് നമുക്ക് പൊടിഞ്ഞു കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തന്നെ വെള്ളം ചേർക്കാതെ നമ്മൾ ക്രഷ് ചെയ്തതിന് ശേഷം മാത്രം വെള്ളം ചേർക്കണമെന്ന് ഞാൻ പറഞ്ഞത്. അതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള പോർഷൻസും ഇതേപോലെ തന്നെ ആദ്യം ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം വെള്ളം ചേർത്ത് നന്നായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പം ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണം. പാല് പിഴിഞ്ഞെടുക്കാൻ ഏതെങ്കിലും ഒരു അരിപ്പ് യൂസ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്താലും മതി. അതല്ലാന്നുണ്ടെങ്കിൽ നല്ല തോർത്ത് യൂസ് ചെയ്തിട്ട് ഇതേപോലെ തന്നെ പിഴിഞ്ഞെടുത്താലും മതി. ഞാൻ തോർത്ത് യൂസ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് മുഴുവനായിട്ട് അതിൻ്റെ പാലും കിട്ടും. നമ്മൾ ഇടിച്ച് പിഴിഞ്ഞ് പായസമൊക്കെ വെക്കുന്ന സമയത്ത് തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കാറില്ലേ, അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു പാത്രം അടിയിൽ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടൊരു തോർത്ത് വെച്ച് കൊടുക്കുക. ആ തോർത്തിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള ഈ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് പാല് പിഴിഞ്ഞെടുക്കുക. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പം തന്നെ ചെയ്യാനായിട്ട് പറ്റും. നമുക്ക് കൂടുതലൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ ഈ തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുക്കുന്ന സമയത്ത് ഇതേപോലെ തോർത്ത് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്തിന് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഒരുപാട് നല്ല നല്ല വീഡിയോസൊക്കെ ഞാൻ ഈ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവുന്ന വീഡിയോസ് ഉണ്ട് കേട്ടോ. ഇപ്പം ഞാൻ പാലൊക്കെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടി കട്ടിയുള്ള ഏതെങ്കിലും ഒരു ചീനച്ചട്ടിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. നമുക്കത് കുറുകി കുറുകി അതിൻ്റെ വെള്ളമൊക്കെ വറ്റി, നമ്മുടെ ഈ പാല് പിഴിഞ്ഞെടുത്തതിൽ വെള്ളം ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ വറ്റി നമുക്ക് എണ്ണ തെളിഞ്ഞു വരണം. അതുവരെ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് കുറുക്കിക്കൊണ്ടേയിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് വെളിച്ചെണ്ണയായിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ കൂടുതലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കുറച്ച് വലുപ്പമുള്ള പാത്രം എടുത്തതിന് ശേഷം ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മഴക്കാലത്ത് ഉണക്കിയെടുക്കാനുള്ള ബുദ്ധിമുട്ടും വേണ്ട. അതേപോലെ തന്നെ മില്ലിലേക്ക് കൊണ്ടുപോകാതെ തന്നെ നമുക്ക് ഫ്രഷായിട്ട് നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, കേടുവന്ന തേങ്ങയെ നമ്മൾ പൊട്ടിച്ചെടുക്കുന്ന സമയത്തായിരിക്കും അത് കേടുവന്നതായിട്ട് കാണുന്നത്. പിന്നെ അതൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും, അതൊന്നും ഇതിൽ അറിയില്ല. നമ്മളിങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ല ഫ്രഷായിട്ട് തന്നെ വെളിച്ചെണ്ണ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ കേടുവന്ന തേങ്ങയൊന്നും ഇനി കളയണ്ട, ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇനി ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാവില്ല കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ അടിഭാഗം കരിഞ്ഞു വരും. അപ്പം നമുക്കതിൻ്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടില്ല. ലോ ഫ്ലെയിമിലിട്ട് ചൂടാക്കി ഇടയ്ക്കിടയ്ക്ക് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കി കൊടുക്കുകയും ചെയ്യുകയാണെങ്കിൽ കുറച്ച് സമയങ്ങൾ കൊണ്ട് തന്നെ അതിൻ്റെ താഴെ വെച്ചിട്ട് തേങ്ങയിൽ നിന്ന് വരുന്ന ചണ്ടി ഭാഗങ്ങൾ ബ്രൗൺ കളറായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വരുന്നത് കാണാം. അങ്ങനെ വന്നതിന് ശേഷം ലാസ്റ്റ് അത് കറക്റ്റ് ബ്രൗൺ കളറായി വരുന്ന സമയത്ത്, ഗോൾഡൻ ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമ്മുടെ എണ്ണയൊക്കെ മുകളിലേക്കായിട്ട് മുഴുവനായിട്ട് തെളിഞ്ഞു വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ തേങ്ങാപ്പാലിൽ നിന്ന് വെളിച്ചെണ്ണ റെഡിയാക്കി എടുക്കുന്നത് അത്ര എളുപ്പം കഴിയുന്ന ഒരു കാര്യമല്ല. നമ്മൾക്ക് കുറച്ച് ക്ഷമ വേണം, കുറച്ച് ഇളക്കിക്കൊണ്ടിരിക്കുകയൊക്കെ വേണം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വറ്റി വരുമ്പോൾ മാത്രമാണ് നമുക്ക് ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ അത്രയും തന്നെ അത്രയും ചെയ്തത് കംപ്ലീറ്റ് വേസ്റ്റ് ആവും. അതുകൊണ്ട് വീണ്ടും ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ്, ലോ ഫ്ലെയിമിൽ മാത്രം ഇട്ടതിന് ശേഷം ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ ദിവസവും മഴയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് നമ്മൾ തേങ്ങ ആട്ടിയെടുക്കുക, അതേപോലെ തന്നെ ഉണക്കിയെടുക്കുക, അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതേപോലെ തന്നെ മുളക്, മല്ലി, ഗോതമ്പ് ഇതൊക്കെ ഉണക്കിയെടുക്കാനുള്ളൊരു ടിപ്സുകൾ ഞാൻ ഓൾറെഡി jilzworld എന്ന ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കണ്ടോളൂ. നിങ്ങൾക്ക് ഈ മഴക്കാലത്ത് ഒരുപാട് യൂസ്ഫുൾ ആകും. അതേപോലെ തന്നെ കോക്കനട്ട് ഓയിലിന് ഒരുപാട് വില കൂടി വരുന്ന ഈ സമയത്ത് ഇതേപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ശുദ്ധമായ വെളിച്ചെണ്ണ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡൻ ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് തരത്തിലുള്ള ചെടിച്ചട്ടികൾ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ചെടിച്ചട്ടി റെഡിയാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ചെടിച്ചട്ടി വാങ്ങി നമ്മൾ പൈസ കളയേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ നമ്മൾ ഉണ്ടാക്കിയ ചെടിച്ചട്ടി തന്നെ നമുക്ക് ഗാർഡനിൽ വെക്കാവുന്നതാണ്. അതേപോലെ തന്നെ മുറ്റം ഡെക്കറേറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഇന്റർലോക്ക് ടൈൽസ് ഉണ്ടാക്കുന്ന വീഡിയോ, അങ്ങനെ ഒരുപാട് ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടില്ലാത്തവർ പോയി കണ്ടോളൂ. നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആവുന്ന ഒരുപാട് തരത്തിലുള്ള വീഡിയോസ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ തേങ്ങാപ്പാൽ വെച്ചത് നമ്മൾ കണ്ടാൽ തന്നെ മനസ്സിലാവും താഴെയുള്ളത് കുറച്ച് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ആയാൽ പോരാ, കുറച്ചും കൂടെ ആയിട്ട് വരണം. ആ സമയം വരെ നമ്മൾ ഇടയ്ക്കിടെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ നമ്മുടെ ആ വെള്ള തേങ്ങാപ്പാലിന്റെ കളറൊക്കെ മാറി എണ്ണയുടെ കളറായിട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ വീഡിയോ കണ്ടാൽ മാത്രം പോരാ, നിങ്ങൾ ഇതുപോലെ ഇന്ന് തന്നെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ ഫീഡ്ബാക്ക് അറിയിക്കണം. അതേപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് താഴെ വശം കണ്ടില്ലേ, കുറച്ച് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായിട്ട് വരുന്നത് വരെ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പൊ കണ്ടില്ലേ, താഴെയുള്ളതൊക്കെ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒരു രണ്ടോ മൂന്നോ മിനിറ്റും കൂടെ മാത്രം നമ്മൾ ഇളക്കി കൊടുത്താൽ മതി. ഇപ്പൊ എണ്ണ കംപ്ലീറ്റ് വന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ തേങ്ങാപ്പാൽ പിഴിഞ്ഞ ആ വെള്ള വൈറ്റ് കളറൊന്നും കാണാനില്ല. നല്ല പതഞ്ഞ് തന്നെ നല്ല വെളിച്ചെണ്ണയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് ആവണ സമയത്ത് നമ്മൾ വേറെ കാര്യങ്ങൾക്കൊന്നും നിൽക്കരുത്. ഇതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് വേണം നിൽക്കാനായിട്ട്. കാരണം പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പൊ കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വെക്കരുത്. നമുക്കപ്പം തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോയിട്ടുണ്ടാവും. അതിനിട വരുത്താതെ ഈ ഒരു സ്റ്റേജ് ആവണ സമയത്ത് ഓഫ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് വെക്കണം. ചൂടാറിയതിന് ശേഷം നമുക്കൊരു അരിപ്പ് ഉപയോഗിച്ചിട്ട് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് അപ്പോൾ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കണ്ടില്ലേ തിളയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഇളക്കി കൊടുക്കണമെന്ന് പറയുന്നത്. ഇപ്പോൾ ഇത് കുറച്ച് മാത്രമേ എണ്ണയായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള ഫുള്ളായിട്ടുള്ള എണ്ണ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ ബബിൾസൊക്കെ നിന്നു. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷം വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ ചൂടാറിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു അരിപ്പ് യൂസ് ചെയ്തിട്ട് അരിച്ചെടുക്കാവുന്നതാണ്. നമുക്ക് അപ്പോൾ തന്നെ വേണമെങ്കിൽ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണ വീട്ടിൽ തന്നെ റെഡിയാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ ഫസ്റ്റിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല നല്ല അതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് നല്ല നല്ല വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആവും. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. മാത്രമല്ല നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.